ജ്യൂസ് കുടിച്ച് നോക്ക്. കുടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇഷ്ടായാ? ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ഇന്ന് ചെയ്യുന്നത് ഒരു ജ്യൂസ് റെസിപ്പിയാണ് കേട്ടോ. സാധാരണ വാഴപ്പഴം എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, എല്ലാ പഴവും ഒരുമിച്ച് പഴുക്കുമല്ലേ. അപ്പം നമ്മളത് എന്താ ചെയ്യേണ്ടതെന്ന് ഇനി ആലോചിച്ച് വിഷമിക്കണ്ട. നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ആറ് ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു ബ്ലെൻഡറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ശരിക്കും ഇന്ന് നോക്കുമ്പോഴത്തേക്ക് വാഴപ്പഴമെല്ലാം ഒന്നിച്ച് പഴുത്ത് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചൊരു ജ്യൂസ് റെസിപി ചെയ്യാമെന്ന്. ഇത് നല്ലൊരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. അതിന് നമുക്ക് അധികം സാധനങ്ങളും ആവശ്യമില്ല. സാധാരണ വീട്ടിൽ ഉണ്ടാവുന്ന സാധനങ്ങൾ മാത്രമേ ഇതിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ പഴങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. പാലില്ലെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പൊടിയും ഇതിൽ യൂസ് ചെയ്യാം. എന്നാലും നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിതിൽ ഒരു ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അല്പം വാനില എസൻസ് ആണ്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏലക്കയും ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. അത് പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത പഴമാണ് എടുക്കുന്നതെങ്കിൽ അധികം പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കേണ്ടി വരില്ല. ഇനി ഇത് നമുക്കൊരു ബ്ലെൻഡറിൽ വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ജ്യൂസാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരുന്നു. Thank.